അസ്സലാമു അലൈക്കും. ഇന്നത്തെ യാത്ര Kerala Federation of the Blind Vocational Training സെൻറ്ററിലേക്കായിരുന്നു. ആ സ്ഥാപനത്തിലെത്തിയ സമയത്താണ് കേട്ടോ അകക്കണ്ണുകൊണ്ട് കാണുകയും ഹൃദയം കൊണ്ട് ചിരിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരുപാട് നല്ല മനുഷ്യരെ നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് നമ്മളിൽ തന്നെ ഒരു തിരിച്ചറിവുണ്ടാവും. നാം സ്വയം എന്തൊക്കെയാണെന്ന് അഹങ്കരിക്കുന്ന സമയത്ത് ഇവർക്ക് മുന്നിൽ നമ്മൾ ശിശുക്കളാണെന്ന് നമുക്ക് തോന്നും. കാരണം അവർ കണ്ണില്ലാതെയും കാതില്ലാതെയും ഒരുപാട് കാര്യങ്ങൾ സ്വയം പരിശീലനത്തോടെ ആർജിച്ചെടുത്തിട്ടുണ്ട്. ആ അറിവുകൾക്ക് മുമ്പിൽ നമ്മൾ തലകുനിച്ചു പോകും. അവർ ഈ പരിമിതികൾക്കുള്ളിലും വളരെ സന്തോഷവാന്മാരാണ്. ഒരു പരാതിയില്ല, പരിഭവമില്ല, കിട്ടിയതിലെല്ലാം അവർ തൃപ്തരാണ്. പലരും പറഞ്ഞ് ഒരുപാട് കാലം വൈകിട്ടാണ് ഇത്തരം ഒരു സ്ഥാപനത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. വർഷങ്ങളോളം വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയ പലരും ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. ഓരോ മനുഷ്യരും നമ്മളോട് പറഞ്ഞത്, ഓരോ സഹോദരിയും സഹോദരനും പറഞ്ഞത് ഇവിടെ ഞങ്ങൾ സന്തുഷ്ടരാണ് എന്നുള്ളതാണ്. കാരണം അവർക്കിടയിൽ അവർക്ക് പരസ്പരം സംസാരിക്കാൻ വിഷയങ്ങളുണ്ട്, പരസ്പരം തമാശകളും പരസ്പരം ചേർത്ത് പിടിക്കലുമുണ്ട്. അവർക്ക് അവരെ കേൾക്കാൻ ആരൊക്കെയോ ഉണ്ട്, അവരുടെ കൂട്ടത്തിൽ ആളുണ്ടെന്ന് തോന്നൽ. അവർ വീട്ടിലെ പോലെ ഒറ്റക്കല്ല, അവർക്ക് ചുറ്റിലും അച്ഛനും അമ്മയും സഹോദരനും സഹോദരിയും ബന്ധുക്കളും ഉണ്ടാവുമ്പോഴും അവരുടെ ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നു എന്ന് ഓരോരുത്തരുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത്തരം കുട്ടികളുണ്ടാകുമ്പോൾ അവർ നമ്മൾ സംരക്ഷിക്കാനെന്ന പേരിൽ അവരെ നമ്മുടെ വീട്ടിൽ തളച്ചിടുമ്പോൾ അവർ ഇതിനേക്കാളും വിശാലമായ ലോകത്തേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണമെന്ന് ഇന്നത്തെ കൗൺസിലിങ്ങിലൂടെ എനിക്ക് ബോധ്യമായത്. ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു. ഞങ്ങൾക്കും ഞങ്ങൾക്ക് പറ്റാവുന്ന ഒരു കുഞ്ഞു സഹായം ആ സ്ഥാപനത്തിലേക്ക് നൽകിയിട്ടാണ് ഞങ്ങളും തിരിച്ചു പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു കുഞ്ഞുണ്ടെങ്കിൽ അവൾക്ക് ഈ ലോകത്ത് പറന്നു നടക്കാൻ അങ്ങേയറ്റം ആഗ്രഹമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയും.